മിഷനറിമാർ പ്രവർത്തിക്കുക ഏതെങ്കിലും മതങ്ങളുടെയോ ജാതികളുടെയോ ഇടയിലല്ല എന്ന് വിമർശകരെ നിങ്ങൾ തിരിച്ചറിയുക. അവർ പ്രവർത്തിക്കുന്നത് മനുഷ്യരുടെ ഇടയിലാണ് എന്നുള്ള സത്യം. ആരും തിരിഞ്ഞു നോക്കാനില്ലാത്തവർ എവിടെയുണ്ടോ അവിടെ മിഷണറിമാർ മാലാഖമാരാകും. അത്തരം ഭാഗ്യഹീനർ ഈ ഭാരതഭൂമിയിലുമുണ്ട്. മനുഷ്യർക്ക് നന്മകൾ നൽകുന്നതിൽ ഈ സഭ ഒരിക്കലും വിരമിക്കില്ല. ഏത് കൊമ്പൻ മസ്തകമിളക്കി വന്നാലും ഏത് വിഷസർപ്പം ആഞ്ഞു ചീറ്റിയാലും ഭയമില്ലാതെ ആ ശുശ്രൂഷ അനവരതം തുടരും. അങ്ങനെ ഭയന്ന് പിന്മാറാൻ ഈ സഭയ്ക്ക് കഴിയില്ല എന്ന് സമൂഹമേ നിങ്ങളും തിരിച്ചറിയുക. ഛത്തീസ്ഗഡിൽ രണ്ട് ക്രൈസ്തവ സന്യസ്തർ ആക്രമിക്കപ്പെടുകയും വേട്ടയാടപ്പെടുകയും ഒരു കൂട്ടം ക്രിമിനലുകളും അവർക്ക് കുടപിടിച്ച ഉദ്യോഗസ്ഥരും ചേർന്ന് അവർക്കെതിരെ കളവായ കേസുകൾ ചമച്ചതിന്റെ ഫലമായി സന്യാസിനികൾ അന്യായമായി തടവിലാക്കപ്പെടുകയും ചെയ്ത സംഭവം ഈ രാജ്യത്താകമാനം ഇതിനകം ചർച്ച ചെയ്യപ്പെട്ടു. ലോകത്തിലെ സമ്പന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ ഇടം പിടിക്കുന്നു എന്ന് അവകാശപ്പെടുമ്പോഴും പരിഷ്കാരികൾ കടന്നു ചെല്ലാൻ പോലും മടിക്കുന്ന ഗ്രാമങ്ങൾ ഇന്നും രാജ്യ അതിർത്തിക്കുള്ളിൽ ഉണ്ടെന്നതും സർക്കാരുകളും ഗ്രാമഭരണ സംവിധാനങ്ങളും ശ്രദ്ധ വയ്ക്കാത്ത അല്ലെങ്കിൽ ക്രൂരമായി നിരാകരിക്കുന്ന അത്തരം ഗ്രാമാന്തരങ്ങളിൽ ദുരിതങ്ങൾ കരിന്തിരി കത്തുന്ന ജീവിതങ്ങളുണ്ട് എന്നുള്ളതും ചിലരെങ്കിലും മറച്ചു വെക്കാൻ ആഗ്രഹിക്കുന്ന യാഥാർത്ഥ്യമാണ്. ഇങ്ങനെയുള്ള സാധു മനുഷ്യ ജീവിതങ്ങൾക്ക് കൈത്താങ്ങാവുന്നതും അവർക്ക് പ്രത്യാശയുടെ വെളിച്ചം പകരുന്നതും ക്രിസ്തുമാർഗം ജീവിതചര്യയും വ്രതവുമായി സ്വീകരിച്ച മിഷണറിമാരാണ് എന്ന യാഥാർത്ഥ്യം ലോകമറിയാൻ ഇടവരുന്നത് കേരളത്തിൽ ചിലരെ അലോസരപ്പെടുത്തിയിട്ടുണ്ട്. എന്തുകൊണ്ട് ഹിന്ദുക്കളുടെ ഇടയിൽ മാത്രം മിഷണറിമാർ പ്രവർത്തിക്കുന്നു എന്നാണ് അവർ ചോദിക്കുന്നത്. ഹിന്ദുധർമ്മത്തിന്റെ പൊരുൾ അറിയാവുന്നവർ ഒരിക്കലും ഇത്തരം ചോദ്യം ഉന്നയിക്കില്ല എന്നതിന് തർക്കമേയില്ല. ആരാണ് ഹിന്ദു? ആ പേരിന് ഇന്ത്യയിൽ അർഹതയുള്ളവർ ആരൊക്കെ എന്ന് ഇത്തരക്കാർ സ്വയം ചോദിക്കണം. എന്താണ് അതിനുള്ള മാനദണ്ഡം എന്നും അവർക്ക് പറയാൻ കഴിയണം. രാജസ്ഥാൻ മേഖലയിൽ ഉണ്ടായിരുന്ന ഇന്നും കാണപ്പെടുന്ന ഭീൽ എന്ന ഗോത്രവർഗക്കാർ മാത്രമാണ് ഇന്ത്യയിലെ പ്രാചീന വംശം എന്നതിന് നരവംശശാസ്ത്രജ്ഞർ അടിവരയിടുന്നു. പിന്നീടുള്ളവർ എല്ലാം തന്നെ വന്നവരാണ്. ക്രിസ്തുവിന് മുമ്പ് 3300 1300 കാലഘട്ടത്തിൽ ദ്രാവിഡരും തുടർന്ന് ആര്യന്മാരും ഇന്ത്യയിൽ മധ്യപൂർവേഷ്യയിൽ നിന്നും ആദ്യമെത്തി എന്ന് കണക്കാക്കപ്പെടുന്നുണ്ട്. തുടർന്ന് അനേകർ വന്നു. പേർഷ്യൻ പടയോട്ടങ്ങൾ വന്നു. പാണ്ഡ്യ, ചോള, ചേര കാലഘട്ടങ്ങളിൽ ശ്രീലങ്കയിൽ നിന്ന് വരെ നമ്മുടെ നാട്ടിലേക്ക് ആളുകളെത്തി. മുഗളന്മാരും യൂറോപ്പുകാരും ഒക്കെ പിന്നാലെ വന്നു.
സിന്ധു നദിക്കു തെക്കുള്ള പ്രദേശം എന്ന നിലയിൽ ഇൻഡസ് എന്ന പദത്തിൽ നിന്നുമാണ് പുറത്തുള്ളവർ ഈ പ്രദേശത്തെ ഹിന്ദ് എന്ന് വിളിച്ചതെന്ന് പറയപ്പെടുന്നു. പ്രാചീന പേർഷ്യൻ ഭാഷയിൽ സ എന്ന അക്ഷരത്തിന്റെ ഉച്ചാരണം ഹ എന്നായിരുന്നു. അങ്ങനെ പേർഷ്യൻ ഉച്ചാരണത്തിലൂടെ ക്രിസ്തുവിന് മുമ്പ് 6-ാം ശതകത്തിൽ ഹിന്ദ് എന്ന പദ രൂപം കൊണ്ടു. എന്നാൽ ഈ പ്രദേശത്ത് വസിച്ചിരുന്നവർ തങ്ങളെ ഹിന്ദെന്ന് സ്വയം വിശേഷിപ്പിച്ചിരുന്നുമില്ല. ഇക്കാലത്ത് ഹിന്ദുമതം എന്ന ഒരു പദപ്രയോഗം നിലവിൽ ഇല്ലായിരുന്നു. അകത്തുള്ളവരോ പുറത്തുള്ളവരോ അങ്ങനെ ഒരു മതത്തിന്റെ പേര് പരാമർശിച്ചിരുന്നില്ല. എന്നാൽ ഇന്ത്യയിൽ വളർന്ന ജൈനമതത്തിന്റെയും ബുദ്ധമതത്തിന്റെയും സജീവ സാന്നിധ്യം ഉണ്ടായിരുന്നു താനും. ഒരു മതം എന്ന നിലയിൽ ഹിന്ദുമതം ആദ്യമായി ഒരു രേഖയിൽ ഇടം പിടിച്ചത് 1871 സെൻസസ് ഓഫ് ബ്രിട്ടീഷ് ഇന്ത്യയിലാണ് എന്ന ചരിത്രം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് ഭരണപരമായ സൗകര്യത്തിന് മാത്രമായിരുന്നു എന്നതായിരുന്നു വസ്തുത. അതായത് ഹിന്ദുമതം എന്ന പദം സംഭാവന ചെയ്തത് ഇംഗ്ലീഷുകാരാണ് എന്ന് ചുരുക്കം. ഭരണപരമായ സാങ്കേതികതകൾക്ക് പുറത്ത് ഒരു മതത്തിന്റെ നിർവചനത്തിലും വിശേഷണത്തിലും തനത് സ്വഭാവത്തിലും ഹിന്ദുമതം ഇന്നും വരുന്നില്ല. ഒരു സമൂഹത്തിന്റെ വ്യക്തിത്വം തിരിച്ചറിയുന്നത് പ്രധാനമായും അവരുടെ ആരാധനാ രീതിയിൽ നിന്നാണ്. വേദിക പാരമ്പര്യമെന്നോ സനാതന ധർമ്മമെന്നോ വിശേഷിക്കപ്പെട്ട ജീവിതശൈലി പിന്തുടർന്നവരായിരുന്നു ആര്യന്മാർ. എന്നാൽ ദ്രാവിഡന്മാർക്കാവട്ടെ തനതായ ആരാധനാ സമ്പ്രദായങ്ങളും മൂർത്തികളും ഉണ്ടായിരുന്നു. ഇതിലൊന്നും ഉൾപ്പെടാത്ത മറ്റ് ജനതകളുടെയും വേലിയേറ്റങ്ങൾ തുടരെയുണ്ടായി. പിൽക്കാലത്ത് ഇവരെല്ലാം കൊണ്ടും കൊടുത്തും ഇടകലർന്ന സമൂഹമായി തീരാനും ഇടവന്നു. ഹിന്ദു എന്ന വിശേഷണത്തിനുള്ളിൽ വരുന്നത് ചാതുർവർണ്ണ്യത്തിന്റെ പരിധിയിൽ വരുന്നവർ മാത്രമായിരുന്നു ആദ്യം. അതിൽ തന്നെ അസംഖ്യം ജാതികളും ഉപജാതികളും ഒക്കെ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. എന്നാൽ പിൽക്കാലത്ത് ആരാധനയിലും ആചാരങ്ങളിലും വിശ്വാസങ്ങളിലും വ്യത്യസ്തതയും വൈരുദ്ധ്യവും പുലർത്തിയവരും ഈശ്വരവിശ്വാസമുള്ള ആസ്തികരും ഈശ്വരനെ അംഗീകരിക്കാത്ത നാസ്തികരും പോലും ഹിന്ദു എന്നതിൽ ഉൾപ്പെട്ടു. ഒപ്പം ഈ നാട്ടിലേക്ക് വന്നെത്തിയ അന്യദേശക്കാരുമൊക്കെ ഹിന്ദു എന്നറിയപ്പെട്ടു. അങ്ങനെ ആദ്യം വന്നവനെന്നോ അവസാനം വന്നവനെന്നോ കണക്കാക്കാതെ കടന്നു വന്നവരെ മുഴുവൻ കൈനീട്ടി സ്വീകരിച്ച മണ്ണ് സംസ്കാരവുമാണ് ഹിന്ദ് എന്നത്. അത് മീതമല്ലാത്ത ഒരു വിശാലതയാണ്. ഏതെങ്കിലും വിവരണത്തിനോ നിർവചനത്തിനോ അത് അതീതവുമാണ്. ഒരു പ്രദേശത്തിന്റെയും അവിടുത്തെ സവിശേഷവും ഉദാത്തവുമായ ഒരു സംസ്കാരത്തിന്റെയും പേരാണ് ഹിന്ദു എന്നത്. ഹിന്ദുമതം എന്നറിയപ്പെട്ടതിന് ശേഷവും സനാതന ധർമ്മത്തിന്റെ പ്രകട പരിവേഷമായ ചാതുർവർണ്ണ്യ സംവിധാനത്തിന് പുറത്തു നിൽക്കുന്ന അസംഖ്യം ജാതികളും ഉപജാതികളും അവർ ഹിന്ദു എന്ന വിശേഷണത്തിൽ അടങ്ങുമ്പോഴും ഹിന്ദു മതത്തിന്റെ ഭാഗമായിരുന്നില്ല. 1932 പൂന പാക്റ്റിൽ മാത്രമാണ് ഇത്തരം ജാതികളുടെയും ഉപജാതികളുടെയും പട്ടിക തയ്യാറാക്കപ്പെട്ടത്. തുടർന്ന് വന്ന ഗവൺമെന്റ് ഓഫ് ഇന്ത്യ 1935 ഇവരെ കൂടി ഹിന്ദുമതത്തിന്റെ ഉപവിഭാഗങ്ങളായി രേഖപ്പെടുത്തി. അങ്ങനെയാണ് അവർ ഹിന്ദുമതത്തിന്റെ ഭാഗമായത്. അതും ഭരണ സൗകര്യത്തിനായി ഇംഗ്ലീഷുകാരൻ കൊണ്ടുവന്ന നിയമം മൂലമായിരുന്നു. ഇവിടെ ജനിച്ച ഈ മണ്ണിൽ ജീവിക്കുന്ന സംസ്കാരത്തിൽ വളരുന്ന എല്ലാം തന്നെ ഹിന്ദു എന്ന വിശേഷണത്തിന് കീഴിൽ സ്വാഭാവികമായി വരുന്നു എന്ന് പറഞ്ഞാൽ ആർക്ക് നിഷേധിക്കുവാൻ കഴിയും?
കുറഞ്ഞ പക്ഷ തലമുറകളായി ഇവിടെ അധിവസിക്കുന്നവരെങ്കിലും ആ പദത്തിന്റെ അർത്ഥവ്യാപ്തിയിൽ വരും. ഈ ഭൂമിയിൽ നിന്നും വളവും വെള്ളവും ലഭിച്ച് ഇവിടത്തെ കാറ്റേറ്റ് വളർന്നവർ എല്ലാം തന്നെ ഹിന്ദു സ്വഭാവം ഉള്ളവരാണ്. ആക്രമിക്കപ്പെട്ട സന്യസ്തർ സീറോ മലബാർ സഭാവിശ്വാസികളാണ്. ആ സഭയുടെ ചരിത്രം ആദ്യ നൂറ്റാണ്ട് മുതലുള്ളതാണ്. മേൽ സൂചിപ്പിച്ച സംഭവ വികാസങ്ങളും വൈദേശിക അധിനിവേശങ്ങളും വരുന്നതിന് മുമ്പ് നസ്രാണി സാന്നിധ്യം ഇവിടെ ഉണ്ടായിരുന്നു എന്ന് ചരിത്രം അടയാളപ്പെടുത്തുന്നു. യശശരീരനായ എ ശ്രീധരമേനോൻ അടക്കമുള്ളവരുടെ കേരള ചരിത്ര ഗ്രന്ഥങ്ങൾ ഈ വസ്തുത അടിവരയിടുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ മണ്ണിൽ ജീവാത്മകമായി വളർന്ന ഈ നാടുമായി ജൈവപരമായ ബന്ധമുള്ള മാർത്തോമ നസ്രാണി സഭയെ സംസ്കാരത്തിൽ ഹിന്ദുവും വിശ്വാസത്തിൽ ക്രൈസ്തവവും ആരാധനാ പാരമ്പര്യത്തിൽ പൗരസ്ത്യവുമായ സഭയെന്ന് കർദിനാൾ യൂജിൻ ടിസറാണ് വിശേഷിപ്പിച്ചത്. നസ്രാണികൾ മാത്രമല്ല, ഈ മണ്ണിൽ ജനിച്ചു ജീവിക്കുന്ന സാങ്കേതികമായി ഹിന്ദു മതത്തിന്റെ ഭാഗമല്ലാത്ത മറ്റ് മതവിശ്വാസികളും സാംസ്കാരികമായി ഹിന്ദുവല്ലേ? ഇത് ആർക്ക് നിഷേധിക്കാനാവും? മിഷണറിമാർ പ്രവർത്തിക്കുക ഏതെങ്കിലും മതങ്ങളുടെ ജാതികളുടെ ഇടയിലല്ല എന്ന് വിമർശകർ ദയവായി തിരിച്ചറിയണം. അവർ പ്രവർത്തിക്കുന്നത് മനുഷ്യരുടെ ഇടയിലാണ്. ഇന്ത്യയിൽ മാത്രമല്ല, ഇസ്ലാമിക രാജ്യങ്ങളായ ബംഗ്ലാദേശിലും പാകിസ്ഥാനികളിൽ പോലും ക്രൈസ്തവ മിഷണറിമാർ സജീവ പ്രവർത്തനത്തിലുണ്ട്. ഹിന്ദുക്കളുടെ ഇടയിൽ മാത്രം പ്രവർത്തിക്കുന്നു എന്ന് ആര് പറഞ്ഞു? ആര് തിരിഞ്ഞു നോക്കാനില്ലാത്തവർ എവിടെയുണ്ടോ അവിടെ മിഷണറിമാർ മാലാഖമാരാകും. അത്തരം ഭാഗ്യഹീനർ ഭാരതഭൂമിയിലുണ്ട്. ഈ രാജ്യത്തിന്റെ ഭാഗധേയത്തിന് അവകാശപ്പെട്ടവർ അവരുടെ ജാതിയോ മതമോ പോകട്ടെ, മനുഷ്യരാണ് എന്ന് പോലുള്ള അംഗീകാരം നിഷേധിക്കപ്പെടുമ്പോൾ അവർക്ക് വിദ്യാഭ്യാസവും ചിന്താശേഷി നൽകുന്നതും ജീവിതം പഠിപ്പിക്കുന്നതും മിഷണറിമാർ തന്നെയാണ്. പുറത്ത് വരേണ്യ വർഗത്തിന്റെ ചൂഷണങ്ങൾക്കും അതിക്രമങ്ങൾക്കും വിധേയപ്പെടുമ്പോഴും ജീവിക്കുവാൻ ഉൾക്കടമയെ ആഗ്രഹിക്കുന്ന മേൽവിലാസം പോലുമില്ലാത്ത ഈ രാജ്യത്തിന്റെ മക്കളുടെ ഇടയിലാണ് മിഷണറിമാർ പ്രേക്ഷിത വേല ചെയ്യുന്നത്. അത് സഭയുടെ ലോകദർശനത്തിന്റെയും മനുഷ്യദർശനത്തിന്റെയും അടിസ്ഥാനത്തിലല്ലേ? ബഹുസ്വരമായ സമൂഹത്തിൽ സഭ എന്ത് പ്രേക്ഷിത വേല ചെയ്യുന്നു എന്ന് കാണാൻ എന്തിന് ഛത്തീസ്ഗഡിലേക്ക് ഒറീസയിലേക്ക് പോകണം? പ്രിയമുള്ളവരെ, നിങ്ങളൊക്കെ സജീവമായി ജീവിക്കുന്ന ഈ കേരളത്തിൽ സഭ ഇവിടുത്തെ വിവിധ സമുദായ മതങ്ങൾക്കിടയിൽ അതിന്റെ ശുശ്രൂഷ നൽകുന്നുണ്ട്. സഭയുടെ വിവിധ സ്ഥാപനങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടത്തുന്ന സേവനങ്ങളുടെ ഗുണഭോക്താക്കൾ ക്രൈസ്തവർ മാത്രമല്ല എന്ന് തിരിച്ചറിയുക. വെറുതെ ഒന്ന് അന്വേഷിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്നതേയുള്ളൂ. ഇടത് കൈ ചെയ്യുന്നത് വലത് കൈ അറിയുവാൻ പെരുമ്പറ കൊട്ടാറില്ല എന്ന് മാത്രം. മനുഷ്യരെ മനുഷ്യരായി കണ്ട് മനുഷ്യർക്ക് നന്മകൾ നൽകുന്നതിൽ നിന്ന് സഭ ഒരിക്കലും വിരമിക്കില്ല. ഏത് കൊമ്പൻ മസ്തകമിളക്കി വന്നാലും ഏത് വിഷസർപ്പം ആഞ്ഞു ചീറ്റിയാലും ഭയമില്ലാതെ ആ ശുശ്രൂഷ അനവരതം തുടരും. അങ്ങനെ ഭയന്ന് പിന്മാറാൻ സഭയ്ക്ക് കഴിയില്ല എന്നതാണ് സത്യം. ക്രൈസ്തവർ പരിവർത്തനം നടത്തുന്നു എന്നാണല്ലോ ആക്ഷേപം. എന്നാൽ എത്ര പേർ പരിവർത്തിതരായി എന്നുകൂടി പരിശോധിക്കണം. അഖിലേന്ത്യാ തലത്തിൽ വ്യാപകമായ മതപരിവർത്തനം ആരോപിക്കപ്പെട്ടിട്ടും ഇന്ന് 2.5% മാത്രമാണ് ക്രിസ്ത്യാനികളുടെ അംഗസംഖ്യ. കുറഞ്ഞത് കഴിഞ്ഞ 5 നൂറ്റാണ്ടുകളെ മിഷണറി പ്രവർത്തനം ഇവിടെ സജീവമായിരുന്നിട്ടും വളർച്ചയുണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, 2050 എത്തുമ്പോഴേക്കും 2% താഴെയെത്തും എന്ന പ്രവചനവുമുണ്ട്. പിന്നെ എന്തിനാണ് ഈ പരാക്രമം? ഇതൊരു നിഴൽ യുദ്ധമല്ലേ?
ആശയദാരിദ്ര്യം കൂടുമ്പോഴും സഹജീവി സ്നേഹം കുറയുമ്പോഴും വർഗീയത ആഞ്ഞുചീറ്റി ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചിളക്കി വിടുന്നതിന് മതഭ്രാന്തെന്നല്ലാതെ എന്താണ് പറയാൻ കഴിയുക? സമൂഹമേ, ഇനി നിങ്ങൾ ചിന്തിക്കുക.